നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് പൊയ്മുഖം എന്ന് നോക്കാം. പൊയ്മുഖം എന്ന പദം മലയാളത്തിൽ പല സാഹചര്യങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. ഈ വാക്കിൻ്റെ നേരിട്ടുള്ള അർത്ഥം തെറ്റായ മുഖം, കള്ളമുഖം എന്നിങ്ങനെയാണ്. ഒരാളുടെ യഥാർത്ഥ മനസ്സ് മറച്ചു വെച്ച് പുറത്തേക്ക് മറ്റൊരു മുഖം കാണിക്കുന്നതാണ്. പൊയ്മുഖം എന്ന യഥാർത്ഥ സ്വഭാവം മറച്ചു കാട്ടുന്ന കള്ളമോ കപടമോ ആയ ഒരു മുഖം എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. പൊയ്മുഖമുള്ള ആളുകളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. അവരുടെ വാക്കും പ്രവൃത്തിയും പൊരുത്തപ്പെടുന്നില്ല. പുറത്ത് പറയുന്നത് ഒന്ന്, അകത്ത് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. നേരിൽ കാണുമ്പോൾ അതിയായി പ്രശംസിക്കുകയും പിന്നിൽ വിരുദ്ധമായി സംസാരിക്കുകയും ചെയ്യുന്നു. സ്വാർത്ഥത മറച്ചു വെക്കുന്നു. പുറത്ത് കരുണ, സഹാനുഭൂതി എന്നിവ കാണിച്ചാലും ഉള്ളിൽ സ്വന്തം ലാഭം മാത്രം നോക്കുന്നു. സ്ഥിതിഗതികൾ അനുസരിച്ച് മുഖം മാറ്റുന്നു. ഒരാളോട് ഒരു രീതിയിൽ പെരുമാറി മറ്റൊരാളോട് മറിച്ച പോലെ പെരുമാറുന്നു. ചെറിയ കാര്യങ്ങളിൽ പോലും കള്ളം പറയുന്നു. വിശ്വാസ്യതയില്ല. സത്യം പറയാതെ കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. അത്തരം ആളുകളെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സ്ഥിരതയില്ലാത്ത പെരുമാറ്റം കണ്ടാൽ ജാഗ്രത പാലിക്കുക. വാക്കുകളെക്കാളും പ്രവൃത്തികളിൽ നിന്നാണ് യഥാർത്ഥ സ്വഭാവം അറിയാൻ കഴിയുന്നത്. പിന്നിൽ പറയുന്നതും മുന്നിൽ പറയുന്നതും താരതമ്യം ചെയ്യുക. ഒരേ വിഷയത്തെക്കുറിച്ച് വ്യത്യസ്തങ്ങളായി സംസാരിക്കുന്ന ടെൻഡൻസി ശ്രദ്ധിക്കുക. അവരുടെ സ്വാർത്ഥത തിരിച്ചറിയുക. അവരുടെ സഹായം വാസ്തവത്തിൽ നിങ്ങൾക്കാണോ അതോ അവരുടെ ലാഭത്തിനാണോ എന്ന് നിരീക്ഷിക്കുക. സ്വന്തം ആന്തരിക ബോധം കേൾക്കുക. പലപ്പോഴും മനസ്സിലെ ശബ്ദം നമ്മോട് അവൻ സത്യസന്ധനല്ല എന്ന് മുന്നറിയിപ്പ് നൽകും. അതുകൊണ്ട് പൊയ്മുഖം ഉള്ളവരെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ വാക്കുകളല്ല, പ്രവർത്തികൾ നോക്കി മനസ്സിലാക്കുക എന്നതാണ്. പൊയ്മുഖം ശാശ്വതമാണോ? അതിനുള്ള ഉത്തരം വ്യക്തിയുടെയും സാഹചര്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ചിലർക്ക് ബാല്യത്തിൽ നിന്നുമുള്ള ഒരു കപടതയുള്ള ജീവിത രീതി രൂപപ്പെടും. സ്വന്തം ലാഭം മാത്രം കാണുന്നവർ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ കബളിപ്പിക്കാനുള്ള മുഖം കെട്ടിപ്പിടിക്കും. ചിലർക്ക് അവരുടെ പൊയ്മുഖം ഒരു പ്രശ്നമെന്നോ തെറ്റെന്നോ തോന്നുന്നില്ല. എന്നാൽ ചിലർ ഞാൻ മറ്റൊരാൾക്ക് വ്യാജം കാണിക്കുകയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ മാറ്റത്തിന് തുടക്കം കുറിക്കും. ജീവിതാനുഭവങ്ങൾ ആയ വേദനകൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ എല്ലാം ഒരാളുടെ സത്യസന്ധത കണ്ടുമുട്ടിയാൽ ഇവ ഒരാളെ തൻ്റെ പൊയ്മുഖം വിടുന്നതിന് സഹായിച്ചേക്കാം. സത്യത്തിൽ ജീവിക്കാനുള്ള ധൈര്യം, ആത്മവിശ്വാസം വളർന്നാൽ ആളുകൾ മുഖം മാറ്റാതെ യാഥാർത്ഥ്യത്തിൽ നിൽക്കുന്നു. എല്ലാവർക്കും ചെറിയ തോതിൽ പൊയ്മുഖമുണ്ടാകാം. അത് സാമൂഹികമായ പെരുമാറനും അല്ലെങ്കിൽ മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കാനുള്ള പെരുമാറ്റത്തിനും ഒക്കെയാകാം. എന്നാൽ സ്വാർത്ഥവും മറ്റുള്ളവരെ കബളിപ്പിക്കാനും മാത്രമുള്ള പൊയ്മുഖം അത് മാറാൻ സ്വയം തിരിച്ചറിവും വളർച്ചയും വേണം. അതിനാൽ പൊയ്മുഖം ശാശ്വതമായിരിക്കാതെ ആളുകളുടെ ബോധത്തോടെ അത് മാറ്റാനും കഴിയണം.
പൊയ്മുഖത്തിൽ നിന്ന് സത്യത്തിലേക്ക് കടക്കാനുള്ള ഘട്ടങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ എന്തുകൊണ്ട് മുഖംമൂടി ധരിക്കുന്നു എന്ന് സ്വയം ചോദിക്കുക. ഞാൻ ഭയപ്പെട്ടുകൊണ്ടാണോ? ഞാൻ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാണോ? അല്ലെങ്കിൽ ഞാൻ ലാഭത്തിനായിട്ടാണോ? അങ്ങനെ സ്വയം തിരിച്ചറിയുക. സത്യത്തിൽ നിൽക്കുന്നത് ആദ്യം അസൗകര്യങ്ങൾ ഉണ്ടാക്കാം. ചിലർ നമ്മെ വിമർശിക്കും, ചിലർ വിട്ടുപോകും. എന്നാൽ അത് തന്നെ സ്വാതന്ത്ര്യത്തിൻ്റെ തുടക്കമാണ്. ഒറ്റയാൾക്ക് മുന്നിൽ മാത്രം സത്യസന്ധമാകുക, പിന്നീട് കുടുംബത്തിൽ, അടുത്ത സുഹൃത്തുക്കളിൽ, പിന്നീട് സമൂഹത്തിൽ. ഞാൻ സത്യത്തിൽ നിൽക്കുമ്പോൾ ഏറ്റവും മോശം സംഭവിക്കുന്നത് എന്താണ് എന്ന് സ്വയം ചോദിക്കുക. പലപ്പോഴും നമ്മൾ പേടിക്കുന്ന ദുരന്തങ്ങൾ യാഥാർത്ഥ്യമാകാറില്ല. ഒരിക്കൽ മുഖംമൂടി കളഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയാൽ ഒരു ഭാരം താഴുന്നു എന്ന് മനസ്സിലാക്കുക. അതിൽ നിന്നുമുള്ള ലഘുത്വവും ശാന്തിയും തന്നെയാണ് ജീവിതത്തിൻ്റെ പ്രതിഫലം. സ്ഥിരമായി സ്വയം പരിശോധന നടത്തുക. ഇവിടെ ഞാൻ വീണ്ടും ഒരു മുഖം കെട്ടിപ്പടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുകയും ഉണ്ടെങ്കിൽ അത് തിരുത്തുകയും ചെയ്യുക. ഇനി പുതിയ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.